ശുദ്ധീകരണാത്മാക്കൾക്കു വേണ്ടിയുള്ള നൊവേന അഞ്ചാം ദിവസം അനുതാപ പ്രകരണം ഓ പരിശുദ്ധാത്മാവേ എൻ്റെ ആത്മാവിലേക്ക് എഴുന്നള്ളി വന്ന് ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും കണ്ടെത്താനും അവയെക്കുറിച്ചോർത്ത് വലിയ എളിമയോടും പശ്ചാത്താപത്തോടും കൂടെ ദുഃഖിക്കാനും വരം തരണമേ ഓ എൻ്റെ ദൈവമേ അങ്ങയുടെ തിരുമുൻപാകെയും സ്വർഗവാസികൾ മുഴുവൻ പേരുടെ മുൻപാകെയും ഞാൻ ആത്മാർത്ഥമായി ഏറ്റുപറയുന്നു ചിന്തയാലും വാക്കാലും പ്രവൃത്തിയാലും അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി എൻ്റെ പാപം മൂലം ഞാൻ ഈശോയുടെ കുരിശുമരണത്തിന് കാരണമായി തീർന്നു എങ്കിലും അങ്ങൻ്റെ ആത്മാവിനെ അവിടുത്തെ പുത്രൻ്റെ രക്തത്തിൽ കഴുകി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുകയും അവിടുത്തെ പ്രസാദവരത്തിൻ്റെ കല്യാണവസ്ത്രത്താൽ എന്നെ അലങ്കരിക്കുകയും ചെയ്തു ധൂർത്തനായ എന്നെപ്പോലൊരു മകനെ കനിഞ്ഞനുഗ്രഹിച്ച അങ്ങേ കാരുണ്യാതിരേഖം അനുഭവിച്ചുകൊണ്ട് അനുതാപം കൊണ്ടും അതിരില്ലാത്ത നന്ദി കൊണ്ടും നിറഞ്ഞ ഹൃദയത്തോടെ ഞാനിതാ അങ്ങേ തിരുമുൻപിൽ അണയുന്നു അങ്ങന്നിലേക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എന്ത് പ്രത്യുപകാരം ചെയ്യും കർത്താവെ എൻ്റെ എല്ലാ പാപങ്ങളെക്കുറിച്ചും ഞാൻ ദുഃഖിക്കുന്നു അങ്ങയെ സ്നേഹിക്കുന്നതിനാൽ മേലിൽ പാപം ചെയ്യില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ആമേൻ ദിവസവും ചൊല്ലേണ്ട പ്രാർത്ഥന ഓ ദൈവമേ അങ്ങയുടെ കാരണത്തിലാണല്ലോ മരിച്ചുപോയ ആത്മാക്കൾ ആശ്വാസം കണ്ടെത്തുന്നത് അവിടുന്ന് അവരെ ശത്രുവാകുന്ന പിശാജിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയോ നിത്യമായി മറന്നുകളയുകയോ ഇല്ല മറിച്ച് അവർ മാലാഖമാരാൽ സംവഹിക്കപ്പെട്ട് സ്വർഗരാജ്യമായ നിത്യഭവനത്തിൽ എത്തിച്ചേരാൻ ഒരു നാളിടവരും എന്നതിൽ നിത്യാശ്വാസം കണ്ടെത്താൻ അനുഗ്രഹിക്കണമേ അങ്ങ് ഈ ലോകത്തിൽ നിന്ന് അങ്ങേപ്പക്കലേക്ക് വിളിച്ചവർ തങ്ങളുടെ സ്നേഹവും വിശ്വാസവും അങ്ങിലർപ്പിച്ചിരിക്കയാൽ നിത്യനരകാഗ്നിയുടെ വേദനയിൽപ്പെടാതെ നിത്യസൗഭാഗ്യത്തിൻ്റെ സന്തോഷം സ്വന്തമാക്കാൻ ഇടയാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഓ ദൈവമേ മരിച്ച ആത്മാക്കളോട് കരുണയായിരിക്കണമേ അഗാധമായ കുഴിയിൽ നിന്നും സിംഹത്തിൻ്റെ വായിൽ നിന്നും രക്ഷിച്ച അവരെ നരകം വിഴുങ്ങാൻ അങ്ങ് അനുവദിക്കരുതേ അങ്ങയുടെ സൈന്യത്തിൻ്റെ പതാകവാഹകനായ വിശുദ്ധ മിഖായിൽ അബ്രാഹത്തിനും അവൻ്റെ സന്തതികൾക്കുമായി അങ്ങ് വാഗ്ദാനം ചെയ്ത ദിവ്യപ്രകാശത്തിലേക്ക് അവരെ നയിക്കട്ടെ ആത്മാക്കൾക്കായി ഞാൻ അർപ്പിക്കുന്ന പ്രാർത്ഥനകളും സഹനങ്ങളും അങ്ങ് കൈക്കൊണ്ട് ഞാൻ നടത്തുന്ന ഈ നൊവേനയുടെ ഫലമായി അവർക്ക് മരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് പ്രവേശനം നൽകണമേ ആ അഞ്ചാം ദിവസത്തേക്കുള്ള പ്രത്യേക പ്രാർത്ഥന ഓ നിത്യനായ ദൈവമേ അങ്ങേ കാരുണ്യത്തിന് അതിരുകളില്ലല്ലോ പരിശുദ്ധ കന്യകാമറിയം അങ്ങേ തിരുഹൃദയം കാൽവരി മലയിൽ വച്ച് കുന്തത്താൽ പിളർക്കപ്പെട്ടപ്പോഴും സ്വന്തം ഹൃദയം മനുഷ്യരുടെ നന്ദിഹീനതയാകുന്ന വാൾമുനയാൽ പിളർക്കപ്പെട്ടപ്പോഴുമുണ്ടായ വേദനകൾ സ്നേഹത്തോടെ സഹിച്ചതിനെ ഓർത്ത് മുഖ്യദൂതനായ വിശുദ്ധ മിഖായലിൻ്റെ യോഗ്യതകളെ ഓർത്ത് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് നിത്യശാന്തിയും മഹത്വവും നൽകുമാറാകണമേ കർത്താവെ പാപികളോട് കരുണയായിരിക്കണമേ അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ എന്നെ പൊതിയണമേ അതുവഴി ഞാൻ ആത്മാക്കൾക്ക് വേണ്ടി അർപ്പിക്കുന്ന പ്രാർത്ഥന ഫലമണിയാൻ ഇടയാകട്ടെ ഈ നൊവേന വഴി ഞാൻ അർപ്പിക്കുന്ന ഈ യാചന അവിടുത്തെ ഉപരിമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും ഉപകരിക്കുമെങ്കിൽ കനിവോടെ നൽകുമാറാകണമേ ആമേ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കു വേണ്ടി മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലിക്കാഴ്ചവെക്കുക ഈ നോവേനയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി മൂന്ന് തൃത്തസ്തുതി ചൊല്ലിക്കാഴ്ചവെക്കുക കർത്താവെ മരിച്ച ആത്മാക്കൾക്ക് നിത്യാനന്ദം നൽകണമേ നിത്യവിളിച്ചം അവരുടെ മേൽ വീശുമാറാകട്ടെ അവർ സമാധാനത്തിൽ ആശ്വസിക്കുമാറാകട്ടെ ആമേൻ സമാപന പ്രാർത്ഥന കർത്താവെ അങ്ങയുടെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ ശിക്ഷാവിധി നടത്തരുതേ കാരണം അങ്ങ് കനിഞ്ഞ് പാപങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ ആരും അങ്ങയുടെ മുൻപിൽ നീതിമാന്മാരായിരിക്കുകയില്ലല്ലോ ആകയാൽ കർത്താവെ അങ്ങയോട് ഞാൻ കേണപേക്ഷിക്കുന്നു അവിടുത്തെ മക്കൾ വിശ്വാസപൂർവം കാരുണ്യത്തിന് സമർപ്പിക്കുന്ന ആത്മാക്കളുടെ മേൽ അവിടുത്തെ വിധിവാചകം പതിക്കാതിരിക്കട്ടെ മറിച്ച് ജീവിതകാലത്ത് പരിശുദ്ധ തൃത്വത്തിൻ്റെ മുദ്രപതിക്കപ്പെട്ട ഈ ആത്മാക്കൾ അവിടുത്തെ കൃപയാൽ ശിക്ഷാവിധിയിൽ നിന്ന് മോചിതരാകട്ടെ ആത്മാക്കൾക്കായുള്ള ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൈക്കൊണ്ട് അവരെ നിത്യമായ ശാന്തിയുടെയും സൗഭാഗ്യത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ദിവ്യപ്രകാശത്തിലേക്ക് സ്വീകരിക്കണമേ ആമേൻ മീൻ ശുദ്ധീകരണ ആത്മാക്കൾക്കായുള്ള സകല വിശുദ്ധരുടെ ലുത്തിനിയ കർത്താവേ കനിയണമേ ക്രിസ്തുവെ കനിയണമേ കർത്താവേ കനിയണമേ ക്രിസ്തുവെ ഞങ്ങളെ ശ്രവിക്കണമേ ക്രിസ്തുവേ ഞങ്ങളെ കനിവോടെ ശ്രവിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷകനായ ദൈവപുത്ര ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനെ മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കന്യകകളിൽ വിശുദ്ധ കന്യകയെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ മിഖായിലെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഗബ്രിയയിലെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ റഫായിലെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല ദൂതരെ മുഖ്യദൂതരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ ആത്മീയ അരുബികളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സ്നാപക യോഹനാനെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ യൗസേപ്പേ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധരായ സകല പ്രവാചകരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ಪೂರ್ವ ಪಿತಾಕ್ತಮಾರಿ ಮರಿಚಿపోయಿ ಆತ್ಮಾಕಲ್ಕ್ವೆಂಡಿ ಪ್ರಾರ್ಥಿಕನಮೇ ವಿಶಿದ ಪತ್ರೋಸೇ ಮರಿಚಿపోయಿ ಆತ್ಮಾಕಲ್ಕ್ವೆಂಡಿ ಪ್ರಾರ್ಥಿಕನಮೇ ವಿಶಿದ ಪೌಲೋಸೇ ಮರಿಚಿపోయಿ ಆತ್ಮಾಕಲ್ಕ್ವೆಂಡಿ ಪ್ರಾರ್ಥಿಕನಮೇ ವಿಶಿದ ಅಂದ್ರಯೋಸೇ ಮರಿಚಿపోయಿ ಆತ್ಮಾಕಲ್ಕ್ವೆಂಡಿ ಪ್ರಾರ್ಥಿಕನಮೇ ವಿಶಿದ ಯೋಹನ್ನಾನೇ ಮರಿಚಿపోయಿ ಆತ್ಮಾಕಲ್ಕ್ವೆಂಡಿ ಪ್ರಾರ್ಥಿಕನಮೇ സകല അപ്പസ്തോലന്മാരെ സുവിശേഷകരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവിൻ്റെ സകല ശിഷ്യഗണങ്ങളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ പൈതങ്ങളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സ്റ്റീഫനെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ലോറൻസേ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ വിൻസെൻ്റെ മരിച്ചുപോയ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ സകല രക്തസാക്ഷികളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സിൽവസ്റ്ററെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അഗസ്റ്റിനെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ മെത്രാന്മാരെ വേദപാരംഗതരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല സഭാ പണ്ഡിതരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോനീസേ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ബെനഡിക്റ്റ് മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഡൊമിനിക്ക് മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഫ്രാൻസിസ് മരിച്ചുപോയ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ സകല പുരോഹിതന്മാരെ ലേവ്യരെ മരിച്ചുപോയ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ സകല സന്യസ്തരെ താപസരെ മരിച്ചുപോയ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ മേരി മക്തലേനായേ മരിച്ചുപോയ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അഗാത്ത മരിച്ചുപോയ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ലൂസി മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ആഗ്നസേ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സിസിലിയ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അനസ്ഥാസിയ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല കന്യകകളെ വിധവകളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവത്തിൻ്റെ സകല വിശുദ്ധന്മാരെ വിശുദ്ധകളെ മരിച്ചുപോയ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ ക്രിസ്തുവെ കേൾക്കണമേ ക്രിസ്തുവെ കനിവോട് കേൾക്കണമേ കർത്താവെ ഞങ്ങളുടെ മേൽ കനിയണമേ കർത്താവെ ഞങ്ങളോട് കരുണയായിരിക്കണമേ ഈശുൻ ഷിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സകല വിശുദ്ധന്മാരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാ വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ ഈ ലോകവാസം വെടിഞ്ഞ അങ്ങയുടെ ദാസരുടെ ആത്മാക്കൾക്ക് അവർ എന്നും ആഗ്രഹിച്ചു പോന്ന പാപമോചനം ഞങ്ങളുടെ വിശ്വാസപൂർവകമായ പ്രാർത്ഥന സ്വീകരിച്ച് നൽകണമേ പാപം പുറുക്കുകയും എല്ലാ ആത്മാക്കളും രക്ഷപ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കാരുണ്യത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു ഈ ലോകത്തിൽ നിന്ന് യാത്രയായ ആത്മാക്കൾക്ക് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയാൽ നിത്യസൗഭാഗ്യത്തിൽ പങ്കുചേരാൻ കൃപ നൽകണമേ ആമേൻ